പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഒരു റിവർ സ്ലൂയിസ് കൂടി തുറന്നു. 200 ക്യൂമെക്സ് ജലം ചാലക്കുടി പുഴയിലേക്ക് ഒഴുക്കി തുടങ്ങി. ചാലക്കുടി പുഴയുടെ തീരത്തുള്ളവർ അതിരപ്പിള്ളി, പരിയാരം, മേലൂർ, കാടുകുറ്റി, അന്നമനട, കുഴൂർ, ഏറിയാട് പ്രദേശങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ആറ് ഷട്ടറുകൾ 14 അടി വീതവും ഒരു ഷട്ടർ 5 അടിയും ഒരു സ്ലൂയിസ് ഗേറ്റും നേരത്തെ തുറന്നിരുന്നു. ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഒരു സ്ലൂയിസ് ഗേറ്റ് കൂടി ഉയർത്തി. 200 ക്യുമെക്സ് ജലമാണ് ചാലക്കുടി പുഴയിലേക്ക് ഒഴുക്കുന്നത്. പരമാവധി ഡാമിൽ നിന്നും പുഴയിലേക്ക് ഒഴുക്കുന്ന ജലത്തിന്റെ അളവ് 1200 ക്യൂമെക്സ് ആണ്. ഇതുമൂലം പുഴയിൽ ഏകദേശം 1.5 മീറ്റർ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതിനാൽ ചാലക്കുടി പുഴയുടെ തീരത്തുള്ളവർ അതിരപ്പിള്ളി, പരിയാരം, മേലൂർ, കാടുകുറ്റി, അന്നമനട, കുഴൂർ, ഏറിയാട് പ്രദേശങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.